കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലാണ് geetha govindam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്ന് എത്തി നിൽക്കുകയാണ്. കിഷോറിന് ഉടൻ തന്നെ തിരിച്ചടി ലഭിക്കണം എന്നുള്ള പ്രേക്ഷകരുടെ ആവശ്യം ഇപ്പോൾ സഫലമായിരിക്കുകയാണ്. ഒടുവിൽ ഇനിയും ഗീതാഞ്ജലിയെപ്പറ്റി അവൻ കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കരുത് എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഏറ്റുമുട്ടിയിരിക്കുകയാണ് കിഷോറുമായി. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പകച്ചു പോകുന്ന കിഷോർ ഇതേ തുടർന്ന് ഗോവിന്ദിൽ നിന്ന് മർദ്ദനം ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു. ഇതോടെ ഗോവിന്ദ് കൊല്ലാൻ നോക്കിയിരിക്കുകയാണ് കിഷോറിനെ. പക്ഷേ തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ഓർത്തെങ്കിലും തന്നെ വെറുതെ വിടണം എന്ന് കരഞ്ഞ് കിഷോർ പറഞ്ഞതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് പിന്മാറുകയും ചെയ്യുന്നു നമ്മുടെ ഗോവിന്ദ്. ഇതേ തുടർന്ന് ഇനിയും പ്രശ്നവുമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഗോവിന്ദ് അവസാന വാണിംഗ് കിഷോറിന് നൽകിയിരിക്കുകയാണ്. ഇതോടെ കിഷോർ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം കിഷോറിൻ്റെ മുൻപിൽ ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് അവർണികയുടെയും കുഞ്ഞിൻ്റെയും കാര്യം നോക്കി മുന്നോട്ടു പോകാൻ കിഷോർ തയ്യാറാവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് ഗീതാഞ്ജലിയെയും വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.